Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. APL BPL ration card ഉടമകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് നിലവിൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണമാണ് പുരോഗമിക്കുന്നത്. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 3-ാം തീയതി വരെ നീട്ടിയതിനാൽ ഏപ്രിൽ 5-ാം തീയതി മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇത്തരത്തിലാണ് ഓരോ റേഷൻ കാർഡിനും ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ. എല്ലാ റേഷൻ കാർഡുകാരും നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുമെന്ന കാര്യം ശ്രദ്ധിക്കുക. അതിനാൽ ഓരോ മാസങ്ങളിലെയും റേഷൻ വിഹിതങ്ങൾ അതാത് സമയങ്ങളിൽ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന ആരംഭിക്കുന്ന സഹകരണ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്ത ഏപ്രിൽ 12 മുതൽ ആരംഭിക്കുകയാണ്. ഏപ്രിൽ 12 ശനിയാഴ്ച മുതൽ 21 വരെ തുടർച്ചയായി 10 ദിവസം വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്താനാണ് തീരുമാനം. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ, 14 ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി 170 വിപണന കേന്ദ്രങ്ങളാണ് സജ്ജമാകുന്നത്. പൊതുമാർക്കറ്റിനേക്കാൾ 40% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകും. ഇതിനു പുറമെ ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയറ്, കടല, തുവരപ്പരിപ്പ്, വൻപയറ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ലഭിക്കും. അതോടൊപ്പം ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു ഈസ്റ്റർ ഫെയറുകളും സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. 40% വരെ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് ഉണ്ടാകുമെന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിലാണ് ഈ ഫെയറുകൾ പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ഈ അവസരങ്ങളും എല്ലാ റേഷൻ കാർഡുകാരും വിനിയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന കേന്ദ്ര നിർദ്ദേശപ്രകാരം കേരളത്തിലും മസ്റ്ററിംഗ് നടന്നു വരികയാണ്.
മാർച്ച് 31 വരെയായിരുന്നു മസ്റ്ററിങ്ങിന് സർക്കാർ സമയം അനുവദിച്ചത്. 96% പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ആളുകൾ ഉള്ളതിനാൽ മസ്റ്ററിംഗിന്റെ സമയം നീട്ടി നൽകിയിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക് റേഷൻ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്താനുള്ള സമയം ജൂൺ 30 വരെയാണ് നീട്ടിയിരിക്കുന്നത്. ഇനി മസ്റ്ററിംഗിനുള്ള സമയപരിധി നീട്ടി നൽകില്ലെന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മാർച്ച് 31-ന് മസ്റ്ററിംഗ് അവസാനിച്ച സാഹചര്യത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഏപ്രിൽ മാസം മുതൽ റേഷൻ ലഭിക്കില്ലെന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മസ്റ്ററിംഗ് നീട്ടിയതോടെ ഏപ്രിൽ മാസത്തിൽ അവർക്ക് റേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ജൂൺ 30-ന് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അവരുടെ റേഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.